ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയയുടെ മക്കളും പേരക്കുട്ടികളും കൊല്ലപ്പെട്ടു. ഗാസ സിറ്റിക്ക് അടുത്തായിട്ടായിരുന്നു ആക്രമണം നടന്നത്. അതേസമയം ഹനിയയുടെ മക്കൾ ഹമാസിന്റെ സായുധ സേനാംഗങ്ങളാണെന്ന് ഇസ്രായേൽ ആരോപിച്ചു.
ഹമാസ് മേധാവി ഇസ്മയിൽ ഹനിയയുടെ മൂന്ന് മക്കളും നാല് ചെറുമക്കളുമാണ് ഇസ്രയേൽ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. പെരുന്നാൾ ആഘോഷത്തിനായി പോകും വഴിയാണ് ആക്രമണമുണ്ടായത്. ഹനിയയുടെ മക്കൾ ഹമാസിന്റെ സായുധ സേനാംഗങ്ങളാണെന്ന് ഇസ്രയേൽ ആരോപിച്ചു. ബുധനാഴ്ച ഗാസയിൽ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിലാണ് മക്കളും പേരക്കുട്ടികളും കൊല്ലപ്പെട്ടതായി പാലസ്തീൻ ഇസ്ലാമിക് ഗ്രൂപ്പും ഹനിയയുടെ കുടുംബവും അറിയിച്ചത്. മക്കളായ ഹസേം, അമീർ, മുഹമ്മദ് എന്നിവർ ഓടിച്ചിരുന്ന കാറിനു നേരെ ഗാസയിലെ അൽഷാതി ക്യാമ്പിൽ വെച്ച് ബോംബാക്രമണം ഉണ്ടാവുകയായിരുന്നു. എന്റെ മക്കളുടെ രക്തം നമ്മുടെ ജനങ്ങളുടെ രക്തത്തേക്കാൾ വേദനാജനകമല്ലെന്ന് ഖത്തറിൽ താമസിക്കുന്ന ഹനിയ പറഞ്ഞു. ഗാസ മുനമ്പിൽ ഇസ്രയേലുമായുള്ള യുദ്ധം വീണ്ടും രൂക്ഷമായപ്പോൾ ഹമാസിന്റെ അന്താരാഷ്ട്ര നയതന്ത്രത്തിന്റെ കർക്കശമായ മുഖമായിരുന്നു ഹനിയ. അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസിയായ സി ഐ എയുടെ തലവന്റെ നേതൃത്വത്തിൽ കെയ്റോയിൽ ചർച്ച തുടരുന്നതിനിടെയാണ് ആക്രമണമുണ്ടായത്. എന്നാൽ പുതിയ സാഹചര്യത്തിൽ സമാധാന കരാറിന് ഹമാസ് മുന്നോട്ടുവച്ചിരിക്കുന്ന നിർദ്ദേശം മാറില്ലെന്ന് ഹനിയ പറഞ്ഞു. തൊള്ളായിരം പാലസ്തീനികളെ തടവിൽ നിന്ന് മോചിപ്പിക്കുന്നതിനു പകരമായി നാൽപ്പത് ബന്ദികളെ വിട്ടയക്കണമെന്നാണ് ഹമാസിന്റെ വാഗ്ദാനം. News desk Jaihind News.